ദൈവത്തിന്റെ സമയത്തിനായി ഒരുവൻ കാത്തിരിക്കാനുള്ള അഭിഷേകത്തെയാണ് ക്ഷമയെന്ന് പറയുന്നത്. ആ കാത്തിരിപ്പിന്റെ കാലഘട്ടങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ കാത്തിരിപ്പിന്റെ കാലഘട്ടങ്ങളിൽ ശത്രുവിനെ നമ്മുടെ വിശ്വാസത്തെ തകർക്കാം, നമ്മുടെ പ്രതീക്ഷ തകർക്കാം, പ്രത്യാശ തല്ലിക്കെടുത്താം, നമ്മുടെ ദൈവത്തോടുള്ള ബന്ധത്തിന് കളങ്കവും അസ്വസ്ഥതകളും ഉണ്ടാക്കാം. അങ്ങനെ ശത്രു ഈ കാത്തിരിപ്പിന്റെ കാലഘട്ടങ്ങളിൽ അക്രമാസക്തനായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. നമ്മൾ സങ്കീർത്തനത്തിലൂടെ പറഞ്ഞതുപോലെ, കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ, കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ. നമ്മൾ വിചാരിക്കും ഈ കാത്തിരിപ്പിന്റെ കാലഘട്ടങ്ങളിൽ നമുക്ക് ഒത്തിരി നഷ്ടങ്ങളുണ്ടെന്ന്. ഒരിക്കലുമില്ല. ദൈവപ്രവർത്തിക്കായി ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ച് ഒരു ദൈവ പൈതൽ കാത്തിരിക്കുമ്പോൾ അവന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഏറ്റവും സുന്ദരമായ കാര്യമാണ്. കാരണം എന്താ? ഈ കാത്തിരിപ്പിന്റെ കാലഘട്ടങ്ങളിലെല്ലാം ദൈവം അവന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അവൻ നിരാശയോടെയല്ല, ആകുലതയോടെയല്ല, ദൈവത്തെ പഴിച്ചുകൊണ്ടല്ല, ദൈവത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടല്ല കാത്തിരിക്കുന്നത്. ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ദൈവം പ്രവർത്തിക്കുമെന്ന വിശ്വാസത്തോടെ ഒരുവൻ കാത്തിരിക്കാൻ തയ്യാറാകുന്ന കാലഘട്ടങ്ങളിലെല്ലാം ദൈവം അവനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്.